بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മുত തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദീഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ റബ്ബ് നമ്മെയും കുടുംബത്തെയും മരിച്ചുപോയവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാൻ മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഒരു വയസ്സ് നഷ്ടപ്പെടുന്നു എന്ന ഓർമ്മയാണ് ഓരോ വർഷവും നമ്മോട് യാത്ര ചോദിക്കുമ്പോൾ ഉണ്ടാവേണ്ടത്. അത്രത്തോളം നമ്മൾ മരണത്തോട് അടുക്കുകയാണ്. സമയത്തെ വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ ഒരു കഴിവ് കേടായി നാം ഓരോരുത്തരും അംഗീകരിക്കൽ നിർബന്ധമാണ്. നമ്മുടെ മുമ്പ് ജീവിച്ചിരുന്ന മഹാന്മാർക്കൊക്കെ കിട്ടിയ പോലെ തന്നെയുള്ള സമയം നമുക്കും കിട്ടിയിട്ടുള്ളത്. പക്ഷേ അവർക്ക് ഒരു ദിവസം എത്രയോ റക്അത്ത് നിസ്കരിച്ചും വലിയ വലിയ പ്രതിഫലങ്ങൾ അള്ളാഹുവിൽ നിന്നും നേടിയെടുത്തും ധാരാളം അമലുകൾ ചെയ്യാൻ ആഴ്ചയിൽ 7 ദിവസം അവർക്കുണ്ടായിട്ടുള്ളത്. മാസത്തിൽ നമ്മെപ്പോലെ തന്നെ അവരും ജീവിച്ചിരുന്നത്. അത്രയും ദിവസമാണല്ലാതെ അതിൽ കൂടുതൽ അവർക്കുണ്ടായിട്ടില്ല. ഒരു ദിവസം 24 മണിക്കൂർ എന്നത് അവർക്കും നമുക്കും ഒരുപോലെയായിരുന്നു. അവർക്ക് കഴിയുന്നതിൻ്റെ ഒരു ഓരത്ത് പോലും എത്താൻ നമുക്ക് കഴിയുന്നില്ല എന്നതാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സൊരു പ്രത്യേകമായ മന്ദതയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിന് ഒരു മയക്കം ഉണ്ട്. നമ്മൾ ഉണർന്നിട്ടില്ല. നമ്മൾ ഉണരുന്ന നേരം മരണനേരമാണ്. അപ്പൊ നമുക്ക് ആലോചന വരും, പഠിച്ചോനെ കുറച്ച് സമയം കൂടി കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ ഈ ദുനിയാവ് ഭംഗിയാക്കുമായിരുന്നു എന്ന്. അവിടെ വരെ നമ്മുടെ മനസ്സങ്ങനെ ഉണരാതെ കിടക്കാണ്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മലയാളത്തിന്റെ അനുഗ്രഹീത എഴുത്തുകാരൻ PN ദാസന്റെ വരികൾ 2016 ജൂൺ മാസത്തിൽ പരിശുദ്ധ റമദാനിന്റെ നോമ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു ലേഖനം മലയാള പത്രത്തിൽ എഡിറ്റോറിയലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ അതിന്റെ വരികൾ ഇങ്ങനെയാണ്: നാം ഉണർന്നിരിക്കുമ്പോഴും പാതി ഉറക്കത്തിലാണ്, നാം ഉറങ്ങുമ്പോൾ പാതി ഉണർവിലാണ്. പരിപൂർണമായ ഒരു ഉണർവ് മനസ്സിന് കിട്ടാൻ ഉപവാസമാണ് ഏറ്റവും നല്ല മാർഗമെന്ന് PN ദാസൻ എഴുതി വെക്കുന്നു. അരിസ്റ്റോട്ടിലും ആഡം സ്മിത്തും അതുപോലെ തന്നെ പ്ലേറ്റോയും എല്ലാവരും അവരുടെ പ്രബന്ധങ്ങൾ തയ്യാറാക്കുന്നതിന് മുമ്പ് ഒന്ന് ഉപവസിച്ചു വരും, മനസ്സ് പരിപൂർണമായി ഉണരാൻ വേണ്ടി. അങ്ങനെ പരിപൂർണമായി ഉണരാൻ ഉപവാസം എന്ന മാർഗം പറയുകയാണ് നോമ്പിനെ കുറിച്ച് എഴുതിയോടത്ത് അനുഗ്രഹീത എഴുത്തുകാരൻ PN ദാസൻ. നമ്മുടെ മനസ്സിന്റെ ഒരു ഉണർവ് ഇല്ലാതെ പോയതുകൊണ്ടാണ് നമുക്ക് അമലുകളിൽ കുറവ് വരുന്നതും ഹറാമുകൾ കൂടുതൽ ചെയ്യുന്നതും. തെറ്റുകളെ തെറ്റായി കാണാനുള്ള ആ ഒരു മാനസികാവസ്ഥ നമുക്ക് ഇല്ല. നമ്മൾ തെറ്റിന്റെ ഗൗരവത്തെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നില്ല. അത് തെറ്റാണല്ലോ അള്ളാഹ് എന്നൊരു പേടി മനസ്സിലുണ്ടാവാറില്ല. എന്തുകൊണ്ട്? നമ്മളൊരു മയക്കത്തിലാണ്. ഈ മയക്കത്തെക്കുറിച്ച്, ഈ മയക്കത്തിൽ നിന്നും ഉണരുന്നതിനെ കുറിച്ച് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് മരുന്നുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, സ്വന്തം മരണത്തെക്കുറിച്ച് ആലോചിക്കലാണ്. രണ്ടാമത്തേത്, നമ്മൾ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കലാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന ഹാദിഹിൽ ഖുലൂബ തസ്ദഉ കമാ യസ്ദഉൽ ഹദീദു ഇദാ അസ്വാബഹുൽ മാ. ഇരുമ്പിൽ ഈർപ്പമെത്തുമ്പോൾ ഇരുമ്പിൽ തുരുമ്പ് കയറുന്ന പോലെ മനുഷ്യന്റെ മനസ്സ് പാപക്കറ കൊണ്ട് തുരുമ്പ് പിടിച്ചിരിക്കുക. സ്വഹാബികൾ ചോദിച്ചു, ഇരുമ്പിന്റെ തുരുമ്പ് കളയാൻ ആലയിലെ ഉലയിൽ തീയിൽ കാഞ്ഞാൽ ഇരുമ്പ് വൃത്തിയാവും, പക്ഷെ മനുഷ്യന്റെ മനസ്സിന്റെ തുരുമ്പ് എങ്ങനെ കളയും നബിയെ? അവിടുന്ന് പറഞ്ഞു, കസറത്തു ദിക്രിൽ മൗത്തി വ തിലാവത്തുൽ ഖുർആൻ. സ്വന്തം ആയിരുന്ന് ഖുർആൻ പാരായണം, അതുപോലെ തന്നെ സ്വന്തം മരണത്തെക്കുറിച്ചുള്ള വീണ്ടും വിചാരങ്ങൾ, ഇതുകൊണ്ട് മനസ്സിന്റെ കറ കളയാൻ പറ്റുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം മരണത്തിന്റെ നേരത്തെ നമ്മൾ ഉണരും. നമ്മുടെ സമയം പോയതിനെ കുറിച്ച് നമ്മൾ അപ്പോഴാ ആലോചിക്കാം. നമ്മുടെ സമയം പോയതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കും. ഖുർആൻ എത്ര ഇടങ്ങളിൽ അത് പറയുന്നുണ്ടെന്നറിയാം. സൂറത്തുൽ മുഅ്മിനൂന്റെ 99-ാമത്തെ ആയത്ത്, 100-ാമത്തെ ആയത്ത്. മരണനേരത്തെ നമ്മുടെ വീണ്ടും വിചാരം വാക്കുകളായി പറയുന്നത് എത്ര പക്വതയിലാണ്. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. ഖുർആൻ പറയുന്നത് കേട്ടോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത് കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ.
നമുക്ക് മരണം വരും. അള്ളാഹു നല്ല മരണങ്ങൾ തരട്ടെ, ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഓരോരുത്തർക്കും മരണം വരുമ്പോൾ അവൻ പറയും, ഖാല റബ്ബിർജിഊൻ, അള്ളാഹുവേ എന്നെ ഒന്ന് തിരിച്ച് ഭൂമിയിലേക്ക് പറഞ്ഞയക്കണേ അല്ലാ, എനിക്ക് ഒന്നുകൂടി ജീവിതം തരണേ അല്ലാ, ദുനിയാവ് എനിക്ക് അബദ്ധമായിരുന്നു, എന്നെ ഒന്ന് മടക്കോ നീ തിരിച്ച് ദുനിയാവിലേക്ക്. മരണാസന്നൻ പറയും, എനിക്ക് പറ്റിപ്പോയി അല്ലാ അബദ്ധങ്ങൾ. ഒരു അവസരം, ഒരു 5 മിനിറ്റ് നമ്മൾ പറയാറില്ലേ, ഒരു 5 മിനിറ്റ് പരീക്ഷ പേപ്പർ ഇങ്ങനെ നല്ലോണം എഴുതുന്ന കുട്ടിയാ, പക്ഷെ ആദ്യ സമയങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. എല്ലാ ആൻസറും അവനറിയാം, എല്ലാം അറിയാവുന്നതുകൊണ്ട് കുറച്ച് സാവകാശത്തിൽ അവൻ എഴുതിയത്. 2 മണിക്കൂറാണ് പരീക്ഷ ഹാളിൽ അനുവദിച്ചിരിക്കുന്ന സമയം. 1:50, 1 മണിക്കൂർ 50 മിനിറ്റ് ആയപ്പോൾ വാണിംഗ് ബല്ലടിച്ചു. അപ്പോ ടീച്ചർ പറഞ്ഞു, വേഗം എഴുതിക്കോ. പടച്ചോനെ, അപ്പൊ ഞാൻ എഴുതി കഴിഞ്ഞല്ലോ, ഈ 10 മിനിറ്റ് സമയം പോയത് അവൻ അറിഞ്ഞില്ല. അങ്ങനുണ്ട് അവസാനത്തെ 5 മിനിറ്റിലും ഒരു ബെല്ലും കൂടി അടിച്ചു. പിന്നെ അത് ക്ലോസ് ചെയ്യണമെന്നാ. 2 മണിക്കൂർ പൂർത്തിയായാൽ ഹാള് വിട്ടു പോണെന്നാ. അപ്പോഴുണ്ട് എല്ലാവരുടെ പേപ്പർ വാങ്ങി വാങ്ങി ടീച്ചർ ഇങ്ങനെ വരുമ്പോ ഇവൻ പറയാ, ടീച്ചറെ പ്ലീസ് 1 മിനിറ്റ്, ഇതെനിക്ക് അറിയാവുന്ന, ഞാനൊന്ന് എഴുതട്ടെ. ദുനിയാവിലൊരു പക്ഷേ അലിവുള്ള ടീച്ചറാണെങ്കിൽ അര മിനിറ്റൊക്കെ ചിലപ്പോൾ അനുവദിക്കാം, അല്ലെങ്കിൽ 1 മിനിറ്റും അനുവദിക്കാം. ഖാബിദുൽ അർവാഹ് മലക്ക് ഇസ്രായീൽ അനുവദിക്കൂല. മരണനേരത്തെ മനുഷ്യൻ പറയാ, എന്റെ സമയമൊക്കെ പോയത് ഞാൻ അറിഞ്ഞില്ല അല്ലാ, ഇർജിഊൻ, എന്നൊന്ന് ഭൂമിയിലേക്ക് നീ മടക്കോ. എന്നാൽ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ എന്റെ സമയങ്ങളെ ഞാൻ വീണ്ടെടുക്കാൻ എനിക്കൊരവസരം ഭൂമിയിൽ നീ തരുമോ അല്ലാ? കല്ലാ, അങ്ങനെ ഒന്ന് കിട്ടൂല, അങ്ങനെ ഒരു അവസരം അല്ലാഹു തരൂല. നീ എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്? നിനക്കെങ്ങാനും അങ്ങനെ ഒരു അവസരം അല്ലാഹു തന്നാലും നീ ഇതുപോലെ തന്നെയാ. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞതോ, ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, ഈ പറയുന്ന വർത്തമാനം, നീ പാടുന്ന ഈ പല്ലവി, ഇത് നിന്നെപ്പോലുള്ളവർ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ. നിന്റെ റൂഹ് പിടിക്കുന്ന മലക്കുകൾ ഇതാദ്യമായിട്ട് കേൾക്കുന്നതൊന്നുമല്ല. നീ അങ്ങനെ പറയുമ്പോ അത് മലക്കുകൾ വകവെക്കില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. നിന്റെ മരണം തുടങ്ങിയാൽ, നീ മരണത്തിലെത്തിയാൽ പിന്നെ നിന്നെ ഖിയാമത്ത് നാളിലേക്ക് കൊണ്ടുപോകുന്നവരെ അതിന്റെ ഇടയിൽ നിനക്കൊരു താവളമുണ്ട്, അത് ഖബറിന്റെ ഞെരുക്കമാ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ.
പുനർജീവിതത്തിന്റെ ദിവസം വരെ നിന്നെ തൽക്കാലമൊന്ന് പാർപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടത്താവളമാ നിന്റെ ഖബറ്. ആ ഖബറ് പോലും ഞെരുക്ക. സമയം കളഞ്ഞവന്റെ കാര്യം പറഞ്ഞത്, മരണനേരത്തെ അവന്റെ വിലാപ വാക്കുകൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സമയത്തെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ മുന്നിൽ പരിഹാരങ്ങളുണ്ട്. നമ്മുടെ സമയത്തെ കൺട്രോൾ ചെയ്യാൻ, നമ്മുടെ ഖൽബിനെ നന്നാക്കാനൊക്കെ നമ്മുടെ മുന്നിലുള്ള പരിഹാരങ്ങൾ. ആദ്യപ്പോ നമ്മൾ പറഞ്ഞു, ഒന്ന് ഉണരണം. അതിന് സ്വന്തം മരണം അതേക്കുറിച്ച് ആലോചിച്ചാൽ നമ്മുടെ മനസ്സ് ഉണരും. അപ്പൊ നമ്മുടെ സമയം പാഴാക്കൂല. രണ്ട്, ഖുർആൻ പാരായണം ഉണ്ടായാൽ മതി, അപ്പൊ നമ്മുടെ മനസ്സ് ഉണരും, നമ്മളപ്പോൾ നമ്മുടെ സമയം പാഴാക്കൂല. ആയുസ് പാഴാവലാണ് സമയം പാഴാവൽ. ഇന്നമൻ ലയ്യഅ ഉമറ വഖ്തഹു ലയ്യഅ ഉമറഹു എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് മാർഗങ്ങളിലൂടെ നമുക്കിത് പരിഹരിക്കാം, നമ്മുടെ ആയുസ് പാഴാവൂല. ഒന്നാമത്തെ മാർഗം ഖുർആൻ, സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ആലോചനകൾ വരുമ്പോൾ നമ്മുടെ മനസ്സിന്റെ മയക്കം അങ്ങോട്ട് മാറും, നമ്മൾ ഉണരും, ഞാൻ മരിച്ചു പോണല്ലോ എന്നോർക്കുമ്പോൾ. അത് ഒന്നാമത്തെ പരിഹാരം. അപ്പൊ നമ്മുടെ സമയത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തും, അമല് ചെയ്യും, ഖൽബ് നന്നാവും. രണ്ട്, സ്വന്തമായിരുന്ന് തനിച്ചിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുന്ന ശീലമുണ്ടെങ്കിൽ ഖുർആനിന്റെ മാസ്മരികമായ അക്ഷര ക്രമീകരണങ്ങൾ മനുഷ്യന്റെ മനസ്സിന്റെ ഉണർവിലെ പരിപൂർണതയിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ വരുമ്പോ ഉണർന്ന് പ്രവർത്തിക്കും, സമയം വേസ്റ്റാക്കൂല, അമല് ചെയ്യും, നന്നാവും. മൂന്നാമത്തെ കാര്യം, നമ്മുടെ സമയബോധത്തിന്റെ ഘടികാരനാദമായ വാങ്കിനെ അവലംബിക്കണം എന്നുള്ളതാണ്. വാങ്കിനെ അവലംബിക്കണം. ആ വാങ്ക് വെച്ചുകൊണ്ട് വാങ്കിനോടനുബന്ധമായി നമ്മുടെ സമയത്തെ നമ്മൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമയം നഷ്ടമല്ല, ആയുസ് നഷ്ടമല്ല, ആയുസ്സിലെ ഒരു അമലും നഷ്ടമല്ല. മൂന്നാമത്തെ പരിഹാരം ഇത്തിരി സാഹസികമാണ്, വാങ്കിനെ അവലംബിക്കാം. അതെങ്ങനെയാണ്? നമ്മളിപ്പോ ഓരോ കാര്യത്തിനും ഓരോ കാര്യങ്ങൾ അവലംബിക്കാറുണ്ട്. സുബഹി കഴിഞ്ഞ ഉടനെ അങ്ങനെ, ലൊഹർ കഴിഞ്ഞ ഉടനെ അങ്ങനെ, അങ്ങനെ വാങ്കിനെ അവലംബിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമയം നഷ്ടപ്പെടൂല. ഇസ്ലാം മുന്നിൽ വെക്കുന്ന സമയബോധത്തിന്റെ ഘടികാരനാദമാണ് 5 വഖത്തിലെ വാങ്ക്. മഗ്രിബിന്റെ ഇശാന്റെ ഇടയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ലൊഹർ കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ, ലൊഹറിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ വാങ്കിനെ അവലംബിച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങളെ നിലനിർത്തി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സമയത്ത് ഉപയോഗപ്പെടുത്താൻ കഴിവുള്ളവരായി മാറി. അതൊരു കഴിവ് തന്നെയാണ് സമയത്ത് ഉപയോഗപ്പെടുത്താൻ കഴിയുക എന്നത്. ഒന്നും പാഴാക്കരുത്. നമ്മളൊരു വെൽഡിങ്ങിന്റെ പണി ഏൽപ്പിക്കാണ് ഒരാളെ, ഇരുമ്പിന്റെ പണി. അയാൾക്ക് ഒരു ഏരിയ കാണിച്ചു കൊടുത്ത് ഇത്രയും സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ മൊത്തം ആ ഷീറ്റ് വർക്ക് ചെയ്ത് തരാണെങ്കിൽ അതിന് സ്ക്വയർ ഫീറ്റിന് ഇത്ര, ആ മെറ്റീരിയൽസ് നിങ്ങൾ എടുത്ത് പണിയാണെങ്കിൽ അതിന് ഇത്ര. അങ്ങനെ മെറ്റീരിയൽസ് എടുത്ത് പണിയാൻ വേണ്ടി ആ ഇരുമ്പ് പണിക്കാരനെ, ആ ഷീറ്റ് വർക്ക് ചെയ്യുന്ന വെൽഡറെ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അവൻ തന്നെ പോയി സാധനം വാങ്ങി അവൻ തന്നെ അത് പണിയണം. അങ്ങനെ സാധനം വാങ്ങി ആ പണിക്കാരൻ അത് പണിയുന്നതിന് ഇത്ര സ്ക്വയർ ഫീറ്റിന് ഇത്ര എന്ന രീതിയിൽ ചാർജ് പറഞ്ഞാൽ ഈ ജോലി ചെയ്യുന്ന ആ വെൽഡർ അവൻ കട്ട് ചെയ്ത് മുറിച്ച് കളയുന്ന ഓരോ ഇരുമ്പിന്റെ കഷ്ണവും വേസ്റ്റ് ആയാൽ അവനത് നഷ്ടമാണ്, അവന്റെ ലാഭത്തിൽ കുറവ് വരും. അപ്പൊ അവനത് വേസ്റ്റ് ഒട്ടും വരാത്ത രീതിയിൽ ആ അളവ് കൃത്യമായി തന്നെ പരിശോധിച്ച് ശ്രദ്ധയോടുകൂടെ ആ ടെറസ് വർക്കിൽ, ആ ഷീറ്റ് വർക്കിൽ അവൻ കൃത്യമായി ആ വെൽഡർ അതിൽ നഷ്ടം വരാതെ വാങ്ങുന്ന മെറ്റീരിയൽസ് മുഴുവനും ഏൽപ്പിച്ച ജോലിയിൽ പറയപ്പെട്ട ആ ഭാഗത്ത് ആ സ്ക്വയർ ഫീറ്റിൽ ഫില്ല് ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമാണ് അയാൾക്ക് അതിൽ ലാഭം ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് അതിൻ്റെ അകത്ത് കുറച്ച് വേസ്റ്റ് പോയി കഴിഞ്ഞാൽ അവന് നഷ്ടാണ്. നമ്മുടെ ആയുസ്സിൽ നമ്മുടെ സമയം കുറെ വേസ്റ്റ് പോകുന്നുണ്ട്, നമ്മൾ ആ നഷ്ടത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല. ഈ കേട്ടോളൂ, നമ്മുടെ സമയത്തെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞ രണ്ട് കാരണങ്ങളുടെ കൂടെ മൂന്നാമത്തെ കാരണം വാങ്കിനെ അവലംബിക്കണം. വാങ്കിനെ അവലംബിക്കുമ്പോൾ അവിടെ ഒന്നാമത് വരുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യം വാങ്കിന്റെ കൂടെ തന്നെ നിസ്കരിക്കാൻ ആദ്യ സമയം തന്നെ ശ്രദ്ധിക്കണം. വാങ്കിന്റെ കൂടെ തന്നെ ആദ്യ സമയത്ത് നിസ്കാരത്തെ നിലനിർത്തിപ്പോരൽ വഴി നമ്മുടെ പാപം പൊറുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഒരിക്കൽ ഒരു സ്വഹാബി തെറ്റ് ചെയ്തു. ആ സ്വഹാബി വന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് തെറ്റ് ഏറ്റു പറയുകയാണ്. തെറ്റ് മറ്റൊന്നുമല്ല, ജാഹിലിയ്യത്തിൽ ആ സ്വഹാബിക്ക് ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. ഒരിക്കൽ അവളെ തനിച്ച് കിട്ടിയപ്പോൾ സ്വഹാബി ചുംബിച്ചുപോയി. ഹറാമാണല്ലോ. പക്ഷേ ചുംബനം കഴിഞ്ഞപ്പോൾ സ്വഹാബിക്ക് ഓർമ്മ വന്നു, ഇലാ ഹദ്റത്തി റസൂലില്ലാഹി, കുറ്റമേറ്റ് പറഞ്ഞുകൊണ്ട് തൗബ ചെയ്യാനുള്ള പരിഹാരം തേടുകയാ മഹാനായ സ്വഹാബി. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് മറുപടി പറയണമല്ലോ, മോനെ, നീ ചെയ്ത തെറ്റ് നീ സമ്മതിച്ചു കൊണ്ടുവന്ന് കുറ്റമേറ്റ് പറയുന്ന നിന്റെ ഈ കരച്ചിലും പിഴിച്ചിലുമായിട്ടുള്ള ഈ സങ്കടത്തിന്റെ സമയത്തെ അള്ളാഹു കബൂലാക്കി മോനെ. സ്വഹാബിയോട് പറയാ, നീ ചെയ്തത് നിന്റെ പഴയ പ്രണയിനിയെ നീ ഒന്ന് കണ്ടപ്പോ തനിച്ച് കിട്ടിയപ്പോൾ ഒന്ന് അണച്ചു പിടിച്ചത് ഹറാമാണെന്ന് തോന്നല് വന്നല്ലോ. ആ തെറ്റ് ആവർത്തിക്കില്ലെന്ന് ആണയിട്ട് നീ പ്രതിജ്ഞ ചെയ്തല്ലോ. നിന്റെ തൗബ അള്ളാഹു സ്വീകരിച്ചു. നിന്റെ പാപം പൊറുക്കുമെന്നത് നിന്നെ ബോധിപ്പിക്കാൻ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും പരിശുദ്ധ വഹി വന്നിട്ടുണ്ട്. നിന്റെ തൗബ അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ട് മോനെ.
ഇന്ന് സാധാരണ സംഭവമാണത്, അല്ലേ? പ്രണയിനിനെ പ്രണയഭാജനത്തെ കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ ഒരു അന്യ പെണ്ണിനോട് അങ്ങനെയുള്ള ആ ഒരു സമ്പർക്കത്തിന്റെ ഹറാമിന്റെ ഗൗരവം സ്വഹാബി മുത്തുനബിയോട് പറയുന്ന നേരത്തെ സ്വഹാബിയെ സമാശ്വസിപ്പിച്ചു, തൗബ അള്ളാഹു സ്വീകരിച്ചു. എന്നിട്ടോ നിന്റെ ഹറാമുകൾ അള്ളാഹു പൊറുക്കാൻ സ്വഹാബിയോട് പറയുന്നുണ്ട്, ഹറാമുകൾ പൊറുക്കാൻ ഒരു പരിധിവരെ നിസ്കാരത്തോട് നാം കാണിക്കുന്ന താല്പര്യവും ആത്മാർത്ഥതയും കൊണ്ട് കഴിയും. അപ്പൊ സ്വഹാബി ചോദിക്കുന്നുണ്ട്, നബി അത് എനിക്ക് മാത്രമുള്ള കാര്യമാണോ? അലി ഹാദാ, ഇത് എനിക്ക് മാത്രമുള്ള കാര്യമാണോ ഈ നിസ്കാരം കൊണ്ട് പൊറുക്കുമെന്ന നിയമം? അല്ല, ലി ജമീഇ ഉമ്മത്തി കുല്ലിഹിം, എന്റെ സമുദായത്തിലെ എല്ലാവർക്കും പാപം പൊറുക്കാൻ. നിസ്കരിച്ചാ പറ്റൂല, നിസ്കാരമല്ല പറഞ്ഞത്. അവ്വല് വഖത്തില് നിസ്കാരത്തിന്റെ അദബുകൾ പാലിച്ച് ഹൃദയ സാന്നിധ്യത്തോടെ ആത്മാർത്ഥമായി 5 വഖത്തിനെയും ആദ്യ സമയങ്ങളിൽ തന്നെ നിസ്കരിക്കുന്നവർക്ക് ഹറാമുകൾ അള്ളാഹു പൊറുക്കാൻ ആ നിസ്കാരത്തിന്റെ പരിഗണന കൊണ്ട് ഉണ്ട് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും ഉണ്ട്, നിനക്ക് മാത്രമല്ല, പക്ഷെ നിന്റെ കാര്യത്തിലാണ് ഇപ്പൊ വഹി വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിന്റെ 114-ാമത്തെ ആയത്ത് മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഖിമുസ് സ്വലാ طرفي النهار وزلفا من الليل إن الحسنات يذهبن السيئات ذلك ذكرى للذاكرين. നിസ്കാരത്തെ നിർവഹിക്കണമെന്നല്ല പറഞ്ഞത്, സമയം മാനിച്ചുകൊണ്ട് കൃത്യമായി കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കണേ, അതിന്റെ ആദ്യ സന്ദർഭത്തിൽ തന്നെ നിസ്കരിക്കണേ. ത്വറഫൈൻ നഹാർ, നിസ്കാരത്തെ പകലിന്റെ തെല്ലുകളിൽ നിസ്കരിക്കണേ. ഐ സുബ്ഹ വൽ ളുഹറ വൽ അസ്റ, സുബ്ഹിയും ളുഹറും അസ്റും നിസ്കരിക്കണേ പകലിന്റെ തെല്ലുകളിൽ, മൂന്ന് വഖത്തായിട്ടോ. വസുലഫം മിനൽ ലൈൽ, രാത്രിയിലും നിസ്കരിക്കണേ. അതായത് മഗ്രിബും ഇശാഉം അതിൽപ്പെട്ടു. അങ്ങനെ കൃത്യമായ 5 വഖത്ത് നിസ്കാരങ്ങളെ ആദ്യ സന്ദർഭങ്ങളിൽ നിർവഹിക്കുന്ന, ആത്മാർത്ഥമായി നിസ്കാരത്തിന്റെ കാര്യങ്ങളെ നീതിപൂർവം പുലർത്തിപ്പോരുന്ന ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നൽ ഹസനാത്ത്, അവർ നിർവഹിച്ച ഈ നിസ്കാര കൂട്ടങ്ങൾ യുദ്ഹിബിന സയ്യിആത്ത്, അവരുടെ പാപങ്ങൾ പൊറുക്കാൻ അത് മാത്രം പരിഗണിച്ചാൽ മതിയെന്ന് പരിശുദ്ധ ഖുർആൻ. തഫ്സീറുൽ ജലാലൈനി അടക്കമാണ് ഞാനിത് പറഞ്ഞത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ സമയം നഷ്ടപ്പെടുന്നു എന്നുള്ളോടത്ത് ഒരു പരിഹാരമായി നമ്മുടെ മുന്നിൽ നിസ്കാരത്തിന്റെ സമയബോധമുണ്ടാവലാണ് മൂന്നാമത്തെ മാർഗം. മൂന്നെണ്ണം പറഞ്ഞു. ഒന്ന്, ഖുർആൻ പാരായണം, തനിച്ചിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുക. അപ്പൊ മനസ്സിന്റെ ആ മൂടിക്കെട്ടലൊക്കെ അങ്ങോട്ട് മാറി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ച മറവിയില്ലാതെ ഓടിപ്പോയി അത് ചെയ്യാനും സമയം കൺട്രോൾ ചെയ്യാനും സ്വന്തമായി ഖുർആൻ പാരായണം കൊണ്ട് കഴിയും. സ്വന്തം മരണത്തെക്കുറിച്ച് ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മൾ റീഫ്രഷ് ആവും, നമ്മുടെ മനസ്സിന് ഉത്തേജനം കൂടും. ഞാൻ മരിച്ചു പോകുന്നതിന് മുമ്പ് അതൊക്കെ ചെയ്യണമല്ലോ എന്നൊരു തോന്നൽ വരും. പിന്നെ ഉള്ളത് വാങ്കിനെ അവലംബിച്ചുകൊണ്ട് നമ്മൾ സമയത്തെ ഉപയോഗപ്പെടുത്താം. ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് മനുഷ്യന്മാർക്ക് സമയം തികയൂല എന്ന സ്വഭാവം. പണ്ടൊക്കെ വിരുന്നിന് പോവാൻ വലിയ ആഗ്രഹ, പോയ വിരുന്ന് നല്ല ആസ്വദിച്ച് വിരുന്ന് കൂടും. ഇന്നൊരു കല്യാണത്തിന് വിളിക്കപ്പെട്ട എപ്പോഴാ വരാ, ആ ടൈമിലെത്താ. എന്തേ അവിടെ പോകാണ്ടായിരുന്നു, ഇവിടെ പോകാണ്ടായിരുന്നു, പണിക്കാരുണ്ടായിരുന്നു, അവിടെ കട തുറന്ന് വെച്ചിരിക്കാൻ, അങ്ങനെ ഓരോ കാരണങ്ങൾ. പണ്ടൊരു കല്യാണം വിളിച്ചു കഴിഞ്ഞാ ഒരു 3 ദിവസം മുമ്പ് പോവും. അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉള്ളി നന്നാക്കാൻ വേണ്ടി പെണ്ണുങ്ങളൊക്കെ നേരത്തെ കൂടും. പിന്നെ പന്തൽ കെട്ടാൻ വേണ്ടി ആണുങ്ങൾ അവിടെ ഇവിടെയൊക്കെ, അല്ല വാഴല പറിക്കാൻ വേണ്ടിയിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ചാളുകൾ അങ്ങനെ പോവും. ഒരുപാട് ജോലികൾ ഒരു കല്യാണത്തിന്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എല്ലാ സൗകര്യമുണ്ട്, എന്നാൽ പോലും നേരത്തെ എത്തിക്കൂടെ? നേരത്തെ എത്തൂല. ആ സമയമാകുമ്പോൾ നാട് കയറി വരാ, വേഗത്തിൽ പോവാ. കല്യാണം കഴിഞ്ഞ ഉടനെ, നിക്കാഹ് കഴിഞ്ഞ ഉടനെ മയ്യത്ത് മറവ് ചെയ്യുന്നോടത്ത് വന്നു കഴിഞ്ഞാൽ ഖബറിങ്ങട്ട് പോകാൻ നേരമല്ല, മയ്യത്ത് നിസ്കാരം കഴിഞ്ഞാൽ വേഗം പോവാ. അല്ലെങ്കിൽ മരിച്ചോടത്ത് പോയി യാസീനോദി ദ്വാരന്ന് വേഗം പോവാ, അത്രേ ഉള്ളൂ. ആർക്കും സമയമില്ല. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ലോകാവസാനത്തിന്റെ അടയാളമാ. ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖ്ബലൽ ഇൽം വതക്സുറ الزلازل വയതഖാറബ الزمان. ലോകാവസാനത്തിന്റെ പ്രധാന അടയാളങ്ങൾ എണ്ണിയോടത്ത് സ്വഹീഹുൽ ബുഖാരി ഈ ഹദീസ് രേഖപ്പെടുത്തുന്നതായി കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി, പുന്നാര നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകാവസാനത്തിന്റെ പ്രധാന അടയാള വയതഖാറബ സമാൻ, സമയത്തോട് സമയം അടുത്തടുത്ത് നിൽക്കുന്നു. പടച്ചോനെ, ഒരു കൊല്ലായോ? ഒരു കൊല്ലം പോയത് അറിഞ്ഞില്ല പറയാറില്ലേ? കഴിഞ്ഞ ആഴ്ച ഉണ്ടായതല്ലത്, കഴിഞ്ഞ ഒരാഴ്ചയായോ, ഒരു വയസ്സ് പോയത് അറിഞ്ഞില്ലല്ലോ. സമയത്തോട് സമയം ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കാ, അടുത്തടുത്ത് വരാ. അങ്ങനൊരു ഫീലിംഗ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നമാണത്, സമയത്തിന്റെ പ്രശ്നമല്ല.
നമ്മുടെ പ്രശ്നമാണത്. അങ്ങനെ ഒരു പ്രശ്നത്തിലാണ് നമ്മളെ സമയം നമുക്ക് തികയുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണെങ്കിൽ അത് ലോകം അവസാനിക്കുന്നതിന്റെ ഒരു പ്രധാന അടയാളമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട് ഹദീസ്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഖൂമു സ്സാഅതു ഹത്താ യതഖാറബ അസ്സമാൻ. ലോകാവസാനത്തിന്റെ മുമ്പായി സമയത്തോട് സമയം അടുക്കും. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നമുക്ക് സമയം പോണതറിയൂല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ, ഒരു കാര്യത്തിനും സമയം തികയുന്നില്ല, അങ്ങനെ ഒരു തോന്നല് നമ്മുടെ അനുഭവമായി വരുന്ന കാലം ലോകാവസാനത്തിന്റെ തൊട്ടടുത്ത കാലമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നത്തെ മനുഷ്യന്മാരെന്താ വിചാരിക്കാന്നറിയോ? ഫത്തകൂനു സനത്തു കസ്സഹർ, ഒരു കൊല്ലം ഒരു മാസം പോലെ. അന്ന് ഒരു കൊല്ലം അങ്ങ് തീർന്നത് ഒരു മാസം പോലെ. വസ്സഹറു കൽ ജുമുഅ, ഒരു മാസം ഒരാഴ്ച പോലെ. വതകൂനുൽ ജുമുഅതു കൽ യൗം, ഒരാഴ്ച ഒരു ദിവസം പോകുന്ന പോലെ. വയകൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസം തീരുന്നത് ഒരു മണിക്കൂർ തീരുന്ന പോലെ. വതകൂനു സാഅതു കല്ലിർമത്തി ബിന്നാർ, ഒരു മണിക്കൂർ തീരുന്നത് തീപ്പൊരി അണഞ്ഞു പോകുന്ന പോലെ. തീപ്പൊരി, ഒരു വിറക് തീ കനലിങ്ങനെ ഇരിക്ക, ആ വിറക് ഇങ്ങനെ എടുത്തിട്ട് നമ്മള് ആ അടുപ്പിൽ നിന്ന് ഇങ്ങനെ അടുപ്പിൽ തീ കത്തിച്ചിരിക്കുന്നു, വിറകിൽ തീ കനലുണ്ട്, അതെടുത്തിട്ട് ഒരു കൊട്ടു കൊടുക്കുക, അപ്പൊ തീപ്പൊരി പറക്കും. ആ തീപ്പൊരി ഇങ്ങനെ പറന്നിങ്ങനെ വന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോ കാണൂല, അത് കരിയായിട്ട് പാറി പറന്നു പോകും. ഒരു മണിക്കൂർ ഒരു തീപ്പൊരി പോലെ ഇങ്ങനെ പോകുന്ന ഒരു സമയബോധമാ മനുഷ്യർക്കുള്ളത്. ആ കാലഘട്ടം ലോകാവസാനത്തിന്റെ പ്രധാന അടയാളമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീപ്പൊരി അണയുന്ന പോലെ സമയം തീർന്നു പോകുന്ന കാലമാണോ? ഇതിന് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട് ഈ ഹദീസിന്. ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത് കണ്ടോ, ഫഇന്നാ നജിദു മിൻ സുർഅത്തി മുർറിൽ അയ്യാമി മാ ലം നകുൻ നജിദുഹു ഫിൽ അസ്റിൽ ലദി ഖബല അസ്രിനാ. നമ്മുടെ ഈ കാലഘട്ടത്തിന് മുമ്പ് ജീവിച്ച ആളുകൾക്കും ഇതേ മണിക്കൂറുകൾ തന്നെയായിരുന്നു ഒരു ദിവസത്തെ സമയമുണ്ടായിരുന്നത്. നമ്മുടെ മുൻപ് ജീവിച്ചിരുന്ന ആളുകൾക്ക് ഒരു ദിവസത്തിന്റെ ദൈർഘ്യം എത്രയോ അത് തന്നെയാ നമുക്ക് ഇന്നുമുള്ളത്. പക്ഷേ അവർക്കില്ലാത്ത ഒരു സമയപ്രശ്നം നമുക്ക് ഇന്നുണ്ട്. ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് സൗകര്യങ്ങൾ കുറവുണ്ടായിരുന്നു, എന്നിട്ടും ആ സമയം അവർക്ക് ബാക്കിയായിരുന്നു, അല്ലേ?
ഇന്ന് കൊയ്യാൻ, ഇന്ന് കൊയ്ത്തന്നില്ല, മിഷനാണ്. എല്ലാ മിഷൻ, എല്ലാ മിഷണറി മനുഷ്യ ജീവിതത്തിലേക്ക് വല്ലാതെ കടന്നു വന്നു. മഹാനായ ഇബ്നു ഹജർ തങ്ങൾ ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു, വഇല്ലം യകുൻ ഹുനാക ഐശുൻ മുസ്തദില്ലുൻ മുസ്തലദ്ദുൻ. അന്നത്തെ കാലഘട്ടത്തിൽ സൗകര്യങ്ങൾ കുറവായിരുന്നു, പക്ഷെ ഇന്ന് സൗകര്യങ്ങൾ ഉണ്ടായിട്ടും സമയം തികയുന്നില്ല. എന്തുകൊണ്ട്? വൽ ഹഖ്ഖു അന്നൽ മുറാദ നസ്ഉൽ ബറകത്തി മിൻ കുല്ലി ശൈഇൻ ഹത്താ മിനസ് സമാൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അന്ന് സാമഗ്രികളും ഉപകരണങ്ങളും യന്ത്രങ്ങളും മെഷീനുകളും സൗകര്യങ്ങളും ഇല്ലാഞ്ഞിട്ടും അവർ അതെല്ലാം ചെയ്തു. എന്നിട്ടും അവർക്ക് സമയം ബാക്കിയുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് സൗകര്യങ്ങൾ കൂടിയിട്ടും സമയം തികയുന്നില്ല എങ്കിൽ അതിനർത്ഥം നമ്മുടെ സമയത്തിന്റെ ബറക്കത്ത് പോയതാ, സമയത്തിന്റെ ബറക്കത്ത് പോയതാ. സമയത്തിന്റെ ബറക്കത്ത് പോവാ എന്നത് വദാലിക മിൻ അലാമാത്തി ഖുർബിസ് സാഅ, ഖിയാമത്ത് നാൾ തൊട്ടു ചേർന്ന് നിൽക്കുന്നു എന്നതിന്റെ അടയാളമാ. സമയത്തിന്റെ ബറക്കത്ത് പോയതാ. അപ്പൊ സമയത്തിന് ബറക്കത്തുണ്ടാക്കാൻ വേണ്ടി നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന്, സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഉണ്ടായ സമയത്തിൽ ബർക്കത്ത് കിട്ടും. രണ്ട്, തനിച്ചിരുന്ന് ഖുർആൻ ഓതണം, ഒരുപാട് ഓതണം, അപ്പൊ സമയത്തിന് ബർക്കത്ത് കിട്ടും. ഖുർആൻ എത്ര ഓതുന്നോ അത്ര ഇരട്ടി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള ഉണർവ് കിട്ടാണ്. മൂന്ന്, വാങ്കിനെ അവലംബിച്ചുകൊണ്ട് നിസ്കാരത്തെ നാം മാനിച്ച് കൃത്യമായി ഒരു ദിവസത്തെ അഞ്ചായി ഭാഗിച്ച് ആ ഒരു ചാർട്ടിലൂടെ നമ്മുടെ കാര്യങ്ങളെ കൺട്രോൾ ചെയ്തു പോയ സമയത്തിന് ബർക്കത്ത് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹാനായ ഇമാം അൽ ഹാഫിദ് അബൂ നുഐം തന്റെ ഹിൽയത്തുൽ ഔലിയാ ഈ ഹദീസ് പറയുന്നുണ്ട്. അൻ മഅഖൽ ഇബ്നു യസാർ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൈസ മിൻ യൗമിൻ യഅതി അല ഇബ്നി ആദമ ഇല്ലാ യുനാദി ഫീഹി. ഓരോ ദിവസവും വരുമ്പോ മുത്തായ നബി തങ്ങൾ പറയാ, ആദം സന്തതിയോട് ആ ദിവസം സംസാരിക്കുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആദം സന്തതിയോട് ആ ദിവസം സംസാരിക്കുന്നുണ്ട്. എന്താണ് സംസാരിക്കുന്നതെന്നറിയുമോ? യബ്ന ആദമാന ഖൽഖുൻ ജദീദ്, എടോ മനുഷ്യ, ഞാനൊരു പുതിയ സൃഷ്ടിയാ. ഈ ദിവസമെന്ന ഞാൻ ഇന്നലെ വരെ ഉണ്ടായിട്ടില്ല, ഇന്ന് ജനിച്ച ഒരു പുതിയ സൃഷ്ടിയാണ്. വ അന ഫീമാ തഅമൽ അലൈക ഗദൻ ഷഹീദ്, ഇന്ന് നീ ആഖിറം നഷ്ടപ്പെടുത്തുന്ന വല്ല തോന്നിവാസങ്ങളും ചെയ്താൽ നിനക്ക് ഗുണകരമല്ലാത്ത രീതിയിൽ ഞാൻ നാളെ നിന്റെ റബ്ബിന്റെ മുന്നിൽ സാക്ഷി പറയുമെന്ന ഓർമ്മ നിനക്ക് വേണേ. ഇങ്ങനെ ഓരോ ദിവസവും പറയുമത്രേ. ഇങ്ങനെ ഓരോ ദിവസവും മനുഷ്യന്റെ മുന്നിൽ പ്രഭാതത്തിൽ വന്ന് പറയും. പിന്നെ പറയും, ഫൈന്നി ലൗ ഖദ് മളൈതു ലം തറനി അബദ, ഇന്ന് ഞാൻ അസ്തമയത്തോടുകൂടെ ഈ ഭൂമിയോട് യാത്ര പറഞ്ഞു പോയാൽ പിന്നെ ഒരിക്കലും മനുഷ്യ നീ എന്നെ കണ്ടുമുട്ടൂല. നമ്മുടെ ആയുസ്സിൽ എത്ര ആയിരക്കണക്കിന് ദിവസങ്ങൾ ഇങ്ങനെ യാത്ര പറഞ്ഞു പോയി. നമ്മുടെ ആയുസ്സിൽ ഇങ്ങനെ എത്രയെത്ര നൂറുകണക്കിന് ദിവസങ്ങൾ സന്തോഷമറിയിച്ച് ഈ ഉപദേശം തന്നുകൊണ്ട് കടന്നു വന്നു. അള്ളാഹു നമ്മുടെ ആയുസ് കബൂലാക്കട്ടെ. അൽ ഹാഫിദ് അബൂ നുഐം തങ്ങൾ തന്റെ ഹിൽയയിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം ഇസ്മാഈൽ അൽ ഹഖ് അൽ ബറൂസവി റൂഹുൽ ബയാനിലും ഈ ഹദീസ് പറയുന്നുണ്ട്.